ഇന്ന് സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞാൽ ഒരു മെക്കാനിക്ക് കട. നിങ്ങൾക്ക് എന്താ കുഴപ്പം? എന്താ അഭിജിത്ത് നിൻ്റെ കുഴപ്പം? സാലറിയൊക്കെ കുറവാണ് സാറേ. സാലറി ഞാൻ ശരിയാക്കി തരാമല്ലോ. നിങ്ങളുടെ മൂലാധാര ചക്രം തകർന്നു കിടക്കുന്നതുകൊണ്ടാണ് കേട്ടോ സാലറി കിട്ടാത്തത്. ആ ചക്രം തുറന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ സാലറിയൊക്കെ ഇങ്ങനെ ഒഴുകും ഇങ്ങനെ. എന്താ വിഷ്ണു മഹാദേവ പ്രശ്നം? എനിക്ക് പെണ്ണ് ശരിയാക്കില്ല സാറേ. ഞാൻ ശരിയാക്കി തരാം. എങ്ങനെ പെണ്ണ് ശരിയാവുക? നിൻ്റെ സ്വാധിഷ്ഠാനം തകർന്നു കിടക്കില്ലേ, അതിൻ്റെ എനർജി ഞാൻ ശരിയാക്കി തരും. അപ്പം പിന്നെ പെണ്ണുങ്ങൾ ക്യൂ ആയിരിക്കും നിൻ്റെ പിന്നാലെ, നിനക്ക് ഇഷ്ടപ്പെട്ട പെണ്ണിനെ സ്വീകരിക്കാം. ഇതാണ് ഇപ്പോഴത്തെ സ്പിരിച്വാലിറ്റി. എന്തുകൊണ്ട് ഈ സ്പിരിച്വാലിറ്റിക്ക് ഇപ്പം മാർക്കറ്റ് കൂടുന്നു? മനുഷ്യന് വേണ്ട അല്ലറ ചില്ലറ സാധനങ്ങളുണ്ട്. അതിലിപ്പോൾ ഉദാഹരണമാണ് ഞാനീ പറഞ്ഞത് ഇണ, പണം, മനുഷ്യൻ പെട്ടെന്ന് ക്രേസ് ഉണ്ടാവുന്ന ചില സാധനങ്ങൾ. ആ സാധനങ്ങൾ ഞാൻ ശരിയാക്കി തരാമെന്ന് പറഞ്ഞാൽ നിങ്ങൾ എൻ്റെ പിന്നാലെ നടക്കും. ഇതൊന്നും ഞാൻ ശരിയാക്കി തരില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങളൊക്കെ എന്തിനാണ് ഞാൻ പറഞ്ഞ് കേട്ടോണ്ടിരിക്കുന്നതാണ് എനിക്ക് മനസ്സിലാവാത്തത്. നിങ്ങൾക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അത് ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഇവിടെ കുറച്ച് പേര് നടക്കും. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ ഒരു മനുഷ്യന് പോലും വാഗ്ദാനം കൊടുത്തിട്ടില്ല ഞാൻ ശരിയാക്കി തരാമെന്ന്. നിങ്ങളുടെ മനസ്സിന് അറിവുകൾ നിറച്ചു തരാം. നിങ്ങളുടെ മനസ്സിന് അറിവുകൾ നിറയുമ്പോൾ ശക്തി ഉണ്ടാകും, ചിന്തിക്കാനുള്ള ക്ലാരിറ്റി കിട്ടും. ആ ക്ലാരിറ്റി ഉപയോഗിച്ച് നിങ്ങൾ തന്നെ ചിന്തിച്ച് കണ്ടെത്തുക നിങ്ങൾക്കുള്ള സൊല്യൂഷൻ. എനിക്ക് നിങ്ങളുടെ പ്രശ്നത്തിന് സൊല്യൂഷൻ കണ്ടെത്തി തരാൻ പറ്റില്ല. More clarity, more knowledge, more mindfulness ഇത് പ്രൊവൈഡ് ചെയ്യാമെന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഫേക്കായിട്ടുള്ള ആഗ്രഹങ്ങളെ, പ്രലോഭനങ്ങളെ വർദ്ധിപ്പിക്കുന്ന ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. നിങ്ങൾ ജനിക്കുന്നതിന് മുമ്പുള്ള കഥകൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാറില്ല. നിങ്ങൾ മരിച്ചു പോയതിന് ശേഷം ഉണ്ടാവാൻ പോകുന്ന കഥകൾ ഞാൻ പറഞ്ഞു തരാറില്ല. നിങ്ങളിപ്പോൾ ഇവിടെ ജീവിക്കുന്നു. ഇവിടെ ജീവിക്കുമ്പോൾ പരമാവധി മറ്റുള്ളവരുടെ ചൂഷണങ്ങളും ഏറ്റുവാങ്ങാതെയും നമ്മൾ മറ്റുള്ളവരെ ചൂഷണം ചെയ്യാതെയും എങ്ങനെ ജീവിക്കാം, അത്രയേ ഉള്ളൂ. Live and let live. ജീവിക്കുക, ജീവിക്കാൻ അനുവദിക്കുക. ഈ പലയിടത്തും ദൈവം തന്നെ നേരിട്ട് വന്ന് പഠിപ്പിച്ചു എന്നോ ദൈവം ചിലരെ പഠിപ്പിക്കുവാൻ അയച്ചു എന്നൊക്കെയാണ് നമ്മൾ കേട്ടിട്ടുള്ളത് അല്ലേ? അങ്ങനെയാണെന്ന് വിചാരിക്കുക. ഓക്കെ, ദൈവം അയച്ചവരാണ് ഈ പ്രവാചകന്മാരെന്ന് വിചാരിക്കുക. അല്ലെങ്കിൽ ദൈവം തന്നെ നേരിട്ട് ഇറങ്ങി മനുഷ്യരൂപത്തിൽ ഇറങ്ങി വന്നിട്ട് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുക. അങ്ങനെയെങ്കിൽ അവർക്കേ മനം മടുത്തിട്ടുണ്ടാവും. ദൈവവും പ്രവാചകന്മാരൊക്കെ കൂടെ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ടാവും നമ്മളോട്, മണ്ടന്മാരായ മനുഷ്യന്മാരെ, എന്തുവാടാ ഞാൻ നിങ്ങളെ പഠിപ്പിച്ചത്, നിങ്ങൾ എന്തുവാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, എനിക്കേ പേരുദോഷമാണല്ലോ ഇതൊക്കെ, ഒന്ന് നിർത്തോ നിങ്ങളുടെ പരിപാടി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടാവും അവർ. ബഹളങ്ങളുണ്ടാക്കിക്കൊണ്ട് മറ്റു മതസ്ഥരെ കാണിക്കുവാനോ അല്ലെങ്കിൽ തൻ്റെ മതത്തിൽ തന്നെ ഈ പരിപാടിക്കൊന്നും വരാത്തവരെ കാണിക്കുവാനോ വേണ്ടി ബഹളങ്ങളുണ്ടാക്കിയിട്ട് ശരിക്കും പറഞ്ഞാൽ ഈഗോ പ്രദർശനങ്ങൾ നടത്തുന്ന വ്യാജ മത ആചാരങ്ങൾ. മറ്റൊരു സൈഡിൽ മനുഷ്യന് പണത്തിനോടും പെണ്ണിനോടും ഇണയോടുമൊക്കെയുള്ള താല്പര്യങ്ങൾ മുതലെടുത്തുകൊണ്ട് എനർജി ബാലൻസ് ചെയ്ത് തരാൻ നടക്കുന്ന മോഡേൺ ഗുരുക്കന്മാർ. ഇത് രണ്ടുമല്ല സ്പിരിച്വാലിറ്റി. Spirituality is silence.
സ്വത്വത്തിലേക്കുള്ള പ്രയാണമാണ്, അവനവനിലേക്കുള്ള പ്രയാണം. അതാണ് സ്പിരിച്വാലിറ്റി. മനുഷ്യൻ്റെ ചപല ആഗ്രഹങ്ങളെ പൂർത്തീകരിച്ചു തരുവാനുള്ള കുറുക്ക് വഴികൾ കാണിക്കുന്ന സ്പിരിച്വാലിറ്റിയും, അതുപോലെ തന്നെ മറ്റാരെയൊക്കെയോ കാണിക്കുവാൻ വേണ്ടി വലിയ കോളാമ്പികൾ കെട്ടിവെക്കുന്ന മനുഷ്യരെ ശബ്ദമുണ്ടാക്കി ബഹളമുണ്ടാക്കി കാണിച്ചു കൂട്ടുന്ന സ്പിരിച്വാലിറ്റിയും സ്പിരിച്വാലിറ്റി അല്ല. അതൊക്കെ ഒരു മനുഷ്യൻ്റെ ടീം സ്പിരിറ്റ് മാത്രമാണ്. ഏത് ശബ്ദമുണ്ടാക്കുന്നത്? അത് നിങ്ങൾ രാഷ്ട്രീയത്തിലാണെങ്കിൽ ഇൻകുലാബ് സിന്ദാബാദ് വിളിക്കും, നിങ്ങൾ ബാറിലാണെന്നുണ്ടെങ്കിൽ ഡി ജെൻ്റെ ഒപ്പം പാടും കളിക്കും. അതായത് ഒരു മനുഷ്യന് പൊതുവേ ഉള്ളൊരു സ്വഭാവമുണ്ട്, ചെന്നായിക്കൂട്ടത്തിൻ്റെ ആ സ്വഭാവം. ആ സ്വഭാവം ഒരു ഒരു മനുഷ്യനെ എന്തിൻ്റെ പേരിൽ സംഘടിച്ചാലും കാണിക്കും. കുറേ ബഹളം ഉണ്ടാക്കുക, ചാടി കളിക്കുക, കാണിച്ചു കൂട്ടുക എന്നൊക്കെ ഉള്ളത്. അല്ലാതെ അത് സ്പിരിച്വാലിറ്റിയുടെ പ്രത്യേകതയൊന്നുമല്ല. സ്പിരിച്വാലിറ്റിയിൽ അങ്ങനെ ഒരു കണ്ടൻറ്റേ ഇല്ല. അഥവാ ദൈവവും പ്രവാചകന്മാരും അവതാരങ്ങളും ആ പറഞ്ഞതുപോലെയാണെങ്കിൽ, ദൈവം അയച്ചവരാണ് അവരെങ്കിൽ, അല്ലെങ്കിൽ ദൈവമായി മനുഷ്യരൂപം കൈക്കൊണ്ട് വന്നതാണ് അവരെങ്കിൽ, അവരെല്ലാം ഇപ്പം നിരാശയിലായിരിക്കും. നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കിയേ, ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കിയേ, ഈ പറഞ്ഞ സോ കോൾഡ് ദൈവദൂതന്മാർ വീണ്ടും ഒരിക്കൽ കൂടെ ഇവിടെ വന്നു വിചാരിച്ചോ, എന്തായിരിക്കും അവർക്ക് ഫീൽ ചെയ്യുക? ഈ അയ്യപ്പനിപ്പോൾ വീണ്ടും ഇവിടെ കൊച്ചി ടൗണിൽ കൂടെ നടക്കുക എന്ന് വിചാരിക്കും, അല്ലെങ്കിൽ മുഹമ്മദ് നബി, അല്ലെങ്കിൽ യേശു ക്രിസ്തു ഒക്കെ അങ്ങനെ നടക്കുക. അപ്പോൾ അവരിങ്ങനെ കാണുകയാണ്, അവരുടെ പേരിൽ നടക്കുന്ന പരിപാടികൾ കാണുക. എങ്ങനെ ഉണ്ടാവും അല്ലേ? അന്നത്തോളം അവർ ജീവൻ കൊടുക്കാൻ സാധ്യതയുണ്ട്. ഇതാണ് ഞാൻ പഠിപ്പിച്ച സാധനം, ഇതിനാണ് ഞാൻ ഇവിടെ വന്നത്, എൻ്റെ പേ എൻ്റെ ഫോട്ടോ വെച്ചിട്ടാണല്ലോ ഇവർ ഈ പരിപാടികൾ ചെയ്യുന്നത്. അവർ ദൈവത്തിൻ്റെ കോടതിയിൽ കേസ് കൊടുക്കാൻ സാധ്യതയുണ്ട് മനുഷ്യർക്കെതിരെ. ഈ നന്ദിയില്ലാത്ത സാധനങ്ങളെ ഇതൊക്കെ പഠിപ്പിച്ചിട്ട് ഒരു കാര്യമില്ല, ഇവരെല്ലാവരും കൂടെ അതിനെ വേറെ ഏതോ രീതിയിലാക്കിയിരിക്കുന്നു എന്ന് പറയും. So come back. ഈ ഇതല്ല, ഈ ലോകം എങ്ങോട്ടാണോ മനുഷ്യരെ നയിച്ചുകൊണ്ടിരിക്കുന്നത് അത് വ്യാജമാണ്. ഈ ലോകം ദുഃഖം നിറഞ്ഞതാണെന്നും ദുഃഖമില്ലാതെ ജീവിക്കണമെങ്കിൽ സ്വത്വത്തിലേക്ക് മടങ്ങണമെന്നും, അതാണ് സ്പിരിച്വാലിറ്റിയുടെ ആശയം, സ്വത്വത്തിലേക്ക് മടങ്ങുക. അതിനുവേണ്ടി ദൈവം നിങ്ങളോട് പ്രാർത്ഥിക്കുന്നുണ്ടാവും, ഇതാണടാ ഞാൻ ഉദ്ദേശിച്ചത്, മറ്റതല്ല എന്ന് പറയുന്നുണ്ടാവും ഇരുന്നിട്ട്. ഈ ലോകത്തിൽ മുഴുകാൻ പഠിപ്പിക്കുന്നില്ല ഒരു സ്പിരിച്വാലിറ്റി. ഈ ലോകത്തിൽ മുഴുകാൻ പഠിപ്പിക്കുന്നില്ല. ഈ ലോകത്തിൽ മുഴുകിപ്പോകുന്ന ഒരു ടെൻഡൻസി ഉള്ള ജീവിയാണ് മനുഷ്യനെന്ന് മനസ്സിലാക്കിയിട്ട് നീ അമിതമായി മുഴുകല്ല മോനെ, അമിതമായി മുഴുകല്ല മോളെ, നിനക്ക് ദുഃഖം മാത്രമേ കിട്ടൂ. നീ എന്തിൽ മുഴുകിയോ അതിൽ നിന്ന് നിനക്ക് ദുഃഖം കിട്ടും. നീ അതിൽ അമിതമായി മുഴുകണ്ട. നീ അലിഞ്ഞു ചേരുന്ന പഞ്ചസാരയോ ഉപ്പോ പോലെ ആയിരിക്കരുത്. നീ അതിൽ ഇരുമ്പ് കഷ്ണം പോലെ കിടക്കണം. നീ അതിലേക്ക് അലിഞ്ഞു പോകരുത്. നീ നീയായിരിക്കണം അവിടെയും. അതുപോലെ ഈ ലോകത്തിൽ മുഴുകല്ല, ഈ ലോകത്തിൽ ജീവിച്ചോ, ആസ്വദിച്ചോ, പക്ഷെ ഇതിൽ മുഴുകിപ്പോവല്ലേ, നീ നിന്നെ തന്നെ നശിപ്പിച്ചുകൊണ്ട് മുഴുകിപ്പോവല്ലേ.
അതാണ് സ്പിരിച്വൽ കോൺസെപ്റ്റുകൾ. അതിനാണ് സ്പിരിച്വാലിറ്റി ഡെവലപ്പ് ചെയ്തത്. മനുഷ്യൻ ഈ ലോക സുഖഭോഗങ്ങളുടെ പിന്നാലെ മുഴുകിപ്പോവുകയും എന്നിട്ട് കടി കിട്ടിയിട്ട് ഇരുന്ന് കരയുകയും ചെയ്ത് കണ്ട് കണ്ട് കണ്ടിട്ട് ഒരു വിളവുണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ വക ആളുകളൊക്കെ വന്നിട്ട് ഇതൊക്കെ ഉപദേശിച്ചത്. ഈ ലോകം ദുഃഖമാണ്. This is spirituality. ഇതല്ലാത്ത എന്തോ സ്പിരിച്വാലിറ്റി നമ്മൾ കൊണ്ടു നടക്കുകയാണെങ്കിലും അതങ്ങനെ കൊണ്ടു നടക്കുമ്പോൾ ഉടനെ മനസ്സിലൊരു ചിത്രം വരണം, ദൈവം അവിടെ ഇരുന്ന് നമ്മളോട് പ്രാർത്ഥിക്കുന്നുണ്ട്, മോനെ ഇതല്ലടാ സാധനം നീ ഉദ്ദേശിച്ചത്, ഞാൻ ഉദ്ദേശിച്ചത് ഇതല്ല. So please come back. ഇത്തരം വ്യാജ പ്രചരണങ്ങളുടെ പിന്നാലെ ഈ നമ്മുടെ അഗ്നിപുത്രന്മാരെങ്കിലും പോകരുത്. അതായത് മനുഷ്യൻ സ്വർഗത്തിനേക്കാൾ ഈ ജീവിതത്തെ ഇഷ്ടപ്പെടുന്നുണ്ട്. ഈ ജീവിതം നശിപ്പിച്ചുകൊണ്ട് നമ്മൾ ഒന്നിൻ്റെയും പിന്നാലെ പോകരുത്. പക്ഷേ ഈ ജീവിതം ആസ്വദിക്കാനുള്ള ശ്രമത്തിൻ്റെ ഇടയിൽ പലരുടെയും ജീവിതം നമ്മൾ നശിപ്പിക്കാൻ സാധ്യതയുണ്ട്. അതും ചെയ്യരുത്. സോ ഞാൻ ഇതിനെ വൈൻഡപ്പ് ചെയ്യുമ്പോൾ എന്താ ഞാൻ പറയുന്നറിയാം, ആധുനിക കാലഘട്ടത്തിലെ സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞാൽ അവനവൻ്റെ ജീവിതം സുഖമായി സന്തോഷമായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുക. അവനവൻ്റെ ജീവിതം പറ്റുമെങ്കിൽ മറ്റുള്ളവരുടെ ജീവിതത്തിലും സുഖവും സന്തോഷവും കൊടുക്കാനും ശ്രമിക്കുക. ഒരിക്കലും ആരുടെ ജീവിതത്തിലും സുഖവും സന്തോഷവും അപഹരിക്കാതിരിക്കുക. നിങ്ങൾക്ക് ആ മനുഷ്യനെ വേണമെങ്കിൽ ഉപേക്ഷിക്കാം, പക്ഷെ ആ മനുഷ്യനെ ഉപദ്രവിക്കരുത്. This is my spirituality. Clear?